ഇപ്പോൾ ഒളിമ്പിക്സ് കഴിഞ്ഞു. അങ്ങനെ ഒളിമ്പിക്സ് കഴിഞ്ഞപ്പോൾ മെഡൽ ടാലി, മെഡൽ നില ഇന്ത്യയുടെ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറ് മെഡൽ കിട്ടിയിട്ടുണ്ട്. അതിൽ അഞ്ചെണ്ണം പിച്ചളയാണ്, ബാക്കി ഒന്ന് വെള്ളിയാണ്. ഇങ്ങനെയാണ് ഒരു മെഡൽ നില എന്ന് പറയുന്നത്. ഈ ഒരു മെഡൽ നിലയാണെങ്കിലോ മൊത്തം എൺപത്തിനാല് രാജ്യങ്ങളാണ് ഈ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. അതിൽ എഴുപത്തി ഒന്നാമത്തെ സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്, ഇങ്ങനെ ഈ ആറ് മെഡൽ കിട്ടിയതോട് കൂടിയിട്ട്. അപ്പൊ ഇവിടെ ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുകയാണ്. അതായത് ഈ നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ജനങ്ങളിൽ ആകെ ആറ് ആറ് മെഡൽ, അതും അഞ്ചെണ്ണം പിച്ചള എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും എവിടെയാണ് പാകപ്പിഴ സംഭവിച്ചത് എന്ന് ആരായാലും ചിന്തിച്ചു പോകും. കാരണം ചെറിയ ചെറിയ രാജ്യങ്ങൾ, ഒരു കോടി ജനം, അഞ്ച് ലക്ഷം ജനം, അതുപോലെ തന്നെ പതിനേഴ് കോടി ജനം, ഇങ്ങനത്തെ ഒക്കെ എത്രമാത്രം ജനതയുള്ള രാജ്യങ്ങൾ നേടുന്നതാണെങ്കിലോ ഇരുപത് വെള്ളി, ഇരുപത്തഞ്ച് വെള്ളി, പത്ത് സ്വർണം, ഇരുപത് സ്വർണം, ഇങ്ങനെയൊക്കെയാണ്. അവരാണെങ്കിലോ ഏറ്റവും ഹൈ ലെവലിലാണ് ഉള്ളതും. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രക്കധികം കോടികളൊക്കെ ചെലവാക്കുന്ന ഇന്ത്യ, പണത്തിന് യാതൊരു കുറവില്ലല്ലോ, പണം ധാരാളം കളിക്കാർക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഏതാണ്ട് ആയിരം കോടിയിൽ മേലെ ചെലവാക്കിയിട്ടുണ്ട് ഈ ഒരു ഒളിമ്പിക്സിന് മാത്രം. പിന്നെ പരിശീലനത്തിന് വേറെയും പൈസ ചെലവാക്കുന്നുണ്ട്. അതേപോലെ തന്നെ പരിശീലകന്മാർക്ക് ഉയർന്ന ശമ്പളമാണ് കൊടുക്കുന്നത്. ഒരു കോടി രണ്ട് കോടിയൊക്കെയാണ് ശമ്പളം തന്നെ. വർഷത്തിൽ ഇരുപത് കോടിയൊക്കെയാണ് ശമ്പളം ഓരോ പരിശീലകന്മാർക്ക് തന്നെ. പി ടി ഉഷയ്ക്കാണ് പരിശീലക. പിന്നെ അതുപോലെ തന്നെ ന്യൂട്രീഷൻ ഉണ്ട്, ഡോക്ടർ ഉണ്ട്. അവർക്കൊക്കെ കൂടിയിട്ട് ചെലവഴിക്കുന്ന പണം ഈ പറഞ്ഞ ആയിരം കോടിയൊന്നല്ല, രണ്ടായിരം കോടിയുടെ അടുത്ത് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ മറ്റുള്ള രാജ്യങ്ങൾ ചെലവഴിക്കുന്ന അതേപോലെ തന്നെ ഇന്ത്യയും ചെലവഴിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നല്ലൊരു കളിക്കാരിയെയോ കളിക്കാരനെയോ സൃഷ്ടിക്കാൻ കഴിയാത്തത് എന്നൊരു ചോദ്യം എന്നെന്നും നിലനിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തിൽ ഈ ഒളിമ്പിക്സ് തുടങ്ങിയത് മുതൽ ഇന്നേ വരെ നൂറ്റി ഇരുപത്തിനാല് കൊല്ലത്തിന്റെ ഉള്ളിൽ ഇന്ത്യ നേടിയത് ആകെ നാൽപ്പത്തി ഒന്ന് മെഡൽ മാത്രമാണ്. നൂറ്റി ഇരുപത്തിനാല് കൊല്ലം കൊണ്ട് നാൽപ്പത്തി ഒന്ന് മെഡൽ. അതേസമയം ഇവിടെ മറ്റുള്ള രാജ്യങ്ങൾ ഒരൊറ്റ ഒളിമ്പിക്സിൽ നേടുന്നത് നൂറ്റി മുപ്പത്തി ആറ് മെഡലൊക്കെയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ അവസ്ഥ ഇത്രയും ദയനീയമായത് എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇത് മെഡൽ നിലയാണ്. അമേരിക്കയാണ് ഏറ്റവും കൂടുതൽ മെഡൽ നേടിയിട്ടുള്ളത്. നൂറ്റി ഇരുപത്തി ആറ് മെഡലാണ് നേടിയിട്ടുള്ളത്. അതിൽ നാൽപ്പതെണ്ണം സ്വർണമാണ്, നാൽപ്പത്തിനാലെണ്ണം വെള്ളിയാണ്. അതേപോലെ തന്നെ പിച്ചളയാണെങ്കിലോ കൊട്ടയിൽ കോരാണ്, നാൽപ്പത്തി രണ്ടെണ്ണമാണ്. ചൈന രണ്ടാം സ്ഥാനത്താണ്, നാൽപ്പത് സ്വർണം തന്നെ അവർക്കുണ്ട്, ഇരുപത്തിയേഴ് വെള്ളിയുണ്ട്. പിന്നെ ഇന്ത്യക്ക് കിട്ടിയതിന്റെ നാലിരട്ടി പിച്ചള അവർക്ക് കിട്ടിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് മെഡൽ ടാലിയാണ് അവരുടേത്. ജപ്പാൻ ചെറിയൊരു രാജ്യം, പതിനേഴ് കോടി ജനങ്ങളെ ഉള്ളൂ. അവിടെ ഇരുപത് സ്വർണം, പന്ത്രണ്ട് വെള്ളി, പതിമൂന്ന് പിച്ചള, നാൽപ്പത്തി അഞ്ചാണ് ടോട്ടൽ അവർക്ക് മെഡൽ കിട്ടിയിട്ടുള്ളത്. ഓസ്ട്രേലിയ ആകെ ഇരുപത്തിരണ്ട് കോടി ജനങ്ങളാണ് അവിടെ ഉള്ളത്. പതിനെട്ട് സ്വർണം, പത്തൊമ്പത് വെള്ളി, പതിനാറ് പിച്ചള, അമ്പത്തിമൂന്ന് മെഡലാണ് അവർ ഇപ്രാവശ്യം ഒരൊറ്റ വർഷം നേടുന്നത്. നൂറ്റി ഇരുപത്തിനാല് കൊല്ലം കൊണ്ട് നാൽപ്പത്തിയൊന്ന് മെഡലാണ് ഇന്ത്യക്ക് കിട്ടുന്നത്.
അങ്ങനെ പിന്നെ അങ്ങനെ പോവാണ്. അങ്ങനെ പോയി പോയി പോയിട്ട് നോക്കുമ്പോൾ ഇന്ത്യയുടെ പൊടി പോലും കിട്ടില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയാണുള്ളത്. ഹോങ്കോങ്, അത് ചൈനയുടെ ഒരു ഭാഗമാണ്, പക്ഷെ ഇപ്പോൾ ഒരു ചെറിയ രാജ്യമായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അവർക്ക് കിട്ടിയത് രണ്ട് സ്വർണമാണ്. ഫിലിപ്പീൻസിന് കിട്ടിയത് രണ്ട് സ്വർണമാണ്. അൾജീരിയക്ക് രണ്ട് സ്വർണം ഒരു പിച്ചള. ഇന്തോനേഷ്യക്ക് രണ്ട് സ്വർണം ഒരു പിച്ചള. അങ്ങനെ ഇന്തോനേഷ്യക്ക് മുപ്പത്തി ഒമ്പതാമത്തെ സ്ഥാനത്താണ്, അൾജീരിയ മുപ്പത്തി ഒമ്പതാമത്തെ സ്ഥാനത്താണ്. ഈ സ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ എഴുപത്തി രണ്ടാമത്തെ സ്ഥാനത്തെത്തുമായിരുന്നു. ഈ രണ്ട് രാജ്യങ്ങളും മുപ്പത്തി ഒമ്പതാമത്തെ സ്ഥാനം കരസ്ഥമാക്കിയത് കാരണമാണ് എഴുപത്തി ഒന്നില്. അപ്പൊ പറയുന്നത് എന്ന് വെച്ചാൽ ഇത്ര ചെറിയ ചെറിയ രാജ്യങ്ങളൊക്കെ സ്വർണ്ണമൊക്കെ പുഷ്പം പോലെ അടിച്ചെടുത്ത് പോവാണ്. എന്നിട്ട് പിന്നെ നമ്മൾ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അറുപത്തി എട്ടാമത്തെ സ്ഥാനത്ത് ഇന്ത്യയുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ അറുപത്തിയെട്ട്. പിന്നെ അതിനൊക്കെ താഴെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ എഴുപത്തി ഒന്നാമത്തെ സ്ഥാനം. എൺപത്തിനാല് രാജ്യങ്ങളേ ഉള്ളൂ, അതിൽ എഴുപത്തി ഒന്നാമത്തെ സ്ഥാനത്താണ് ഇരിക്കുന്നത്. അതും അഞ്ച് പിച്ചള ഒരു വെള്ളി. ഇതാണ് അവസ്ഥ. അപ്പൊ ഇത്രയും ദയനീയമായ ഒരു പ്രകടനമാണ് സത്യത്തിൽ ഇന്ത്യ എന്ന രാജ്യം കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷെ ഇന്ത്യയിൽ ഇന്ത്യക്കകത്ത് ഈ ആറ് പിച്ചള തന്നെ എന്തോ വലിയ അഭിമാനം പോലെയാണ് ഓരോരുത്തർ കാട്ടിക്കൂട്ടുന്നത്. പ്രധാനമന്ത്രി വിളിക്കുന്നു, അഭിനന്ദിക്കുന്നു, അപ്പോഴേക്കും വേറെ രാഷ്ട്രീയക്കാർ വിളിക്കുന്നു, അഭിനന്ദിക്കുന്നു, അപ്പോഴേക്കും അത് കൊടുക്കാം ഇത് കൊടുക്കാം എന്നൊക്കെ പറയുന്നു. എന്ത് ഈ ഒരു ആറ് പിച്ചളക്കേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ചൈന അമേരിക്ക ഒക്കെ പിന്നെ വിളിച്ച് വിളിച്ച് തളരല്ലോ അവിടുത്തെ രാഷ്ട്രപതിമാര്. അവിടുത്തെ രാഷ്ട്രപതിമാര് വിളിക്കാറില്ല. അവർക്ക് വേണ്ട എല്ലാ പരിശീലനവും പ്രതിഫലങ്ങളും കൊടുക്കലാണ്. അത് ആദ്യം മുതൽ തന്നെ കൊടുക്കും. വെട്ടിപ്പില്ല, തട്ടിപ്പില്ല, ശല്യമില്ല. ഇന്ത്യയിലാണെങ്കിലും ഈ കളിക്കാരികൾ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, അവർ ഈ ചുറ്റുമുള്ള കഴുകന്മാരുണ്ടല്ലോ, പല പല പേരിൽ വരുന്ന കഴുകന്മാര്, സ്പോർട്സ് അധ്യക്ഷൻ, സ്പോർട്സിന്റെ അത്, ഓ സ്പോർട്സിന്റെ ഇത്, പരിശീലകൻ, മാനേജർ എന്നൊക്കെ പറഞ്ഞ കുറേ ടീം വരും, കുറെ കഴുകന്മാര്. ഈ കഴുകന്മാരുടെ കഴുകൻ കണ്ണിൽ നിന്ന് രക്ഷപ്പെടാൻ തന്നെ വലിയ പണിയാണ്. ഈ ബ്രിജ്ഭൂഷൺ സിംഗ് ഒക്കെ നടന്നിട്ടാണ് ഓരോരുത്തരെ അടിച്ചിരുന്നത്, ചെള്ളക്കുറ്റിക്ക് അടിച്ചിരുന്നത് പുരുഷന്മാരനെ. സ്ത്രീകളെ ആണെങ്കിൽ ബലാത്സംഗം ചെയ്യുകയും ചെയ്തിരുന്നത്. അതൊക്കെ സഹിച്ച് ആകപ്പാടെ സമ്മർദ്ദത്തിലായിക്കൊണ്ടാണ് പിന്നെ പരിശീലനത്തിന് പോകുന്നത്. മനസ്സമാധാനം എന്ന് പറയുന്ന സംഗതി ആർക്കുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇന്ത്യയിലെ ഈ ഒരു സ്പോർട്സ് കൗൺസിലിൽ ഉണ്ടാകുന്നത്. അതൊക്കെ തരണം ചെയ്തിട്ടാണ് ഈ കളിക്കാരികൾ അല്ലെങ്കിൽ ഈ കളിക്കാർ കളിക്കാരന്മാർ ഇവർ ഇത്രയെങ്കിലും മെഡൽ എടുക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ കാരണം, ഇത് കിട്ടാത്തതിന് കാരണം ഈ രാഷ്ട്രീയക്കാരും അതേപോലെ തന്നെ ഈ പണം തട്ടിയെടുക്കുന്നവരൊക്കെ തന്നെയാണ്. എന്തായാലും ഈ ഒരു പോസ്റ്റിൽ നിങ്ങൾ കാണുന്നത്, ഈ ഒരു സ്ക്രീനിൽ കാണുന്നത് ആർക്കൊക്കെ മെഡൽ കിട്ടി എന്നതിന്റെ ഒരു ചുരുക്കമാണ് ഈ കാണുന്നത്. മാനു ഭാക്കർ എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് പിച്ചള കിട്ടി ഷൂട്ടിങ്ങിൽ. വലിയ ശാരീരിക അധ്വാനമൊന്നും ഇല്ലാത്തൊരു പരിപാടിയാണ് ഈ ഷൂട്ടിങ്, അതില് പിച്ചള കിട്ടി. പിന്നെ അതേ സ്ത്രീക്ക് തന്നെ മിക്സ് ഡബിളില് പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ അതും ഒരു പിച്ചള കിട്ടി. പിന്നെ പുരുഷന്മാരുടെ അമ്പത് മീറ്റർ അതും ഒരു വെടിവെപ്പായിരുന്നു, അതും ഈ എയർ പിസ്റ്റളാണ്. അതില് സ്വപ്നിൽ കുസാലെ എന്ന് പറയുന്ന ഒരാൾക്ക് പിച്ചള കിട്ടി. പിന്നെ ഇന്ത്യൻ ഹോക്കി ടീം മൂന്നാം സ്ഥാനത്ത് വന്നു, അങ്ങനെ ഒരു പിച്ചള കിട്ടി. പിന്നെ നീരജ് ചോപ്ര എന്ന് പറയുന്ന ഒരു വ്യക്തിക്കാണ് വെള്ളി കിട്ടിയത്, വെള്ളി മെഡൽ, അത് ഈ ജാവലിൻ ത്രോയിലാണ്. പിന്നെ അമൻ ഷെറാവാത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് പിന്നെ അത് പിന്നെ ഈ പിച്ചള, അത് ഈ ഗുസ്തിക്കാണ് അമ്പത്തിയേഴ് കിലോ കാറ്റഗറിയിൽ. പിന്നെ ഇന്ത്യക്കൊരു സ്വർണം കിട്ടുമായിരുന്നു. അത് മനഃപൂർവ്വം പദ്ധതി ഇട്ടുകൊണ്ട് ആസൂത്രിതമായിട്ട് രാജ്യസ്നേഹികൾ അങ്ങോട്ട് നശിപ്പിച്ചു. അത് ഈ വിനേഷ് ഫൊഗാട്ട് എന്ന് പറയുന്ന സ്ത്രീക്കായിരുന്നു കിട്ടേണ്ടിയിരുന്നത്. ആ സ്ത്രീക്ക് അതും ഇതൊക്കെ തിന്നാൻ കൊടുത്ത് പ്രോട്ടീനും അതും ഇതൊക്കെ കൊടുത്ത് വെയിറ്റ് കൂട്ടിച്ച് രണ്ട് കിലോ, അങ്ങനെ ആ സ്ത്രീയുടെ സ്വർണം പോയിട്ട് വെള്ളി വരെ പോയി കിട്ടി. അങ്ങനെ ആ സ്ത്രീക്ക് ഒന്നും തന്നെ കിട്ടിയില്ല. അത് മുകളിൽ നിന്നുള്ള ഓർഡർ മോദി അമിത്ഷായുടെ ആജ്ഞയായിരുന്നു. കാരണം ബി ജെ പി എം പിമാർക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയ ആ സ്ത്രീക്ക് ഒന്നും കിട്ടരുത് എന്ന് മുകളിൽ നിന്ന് പറഞ്ഞത് കാരണം സ്വന്തം രാജ്യത്തിന്റെ കാലിൽ കോടാലെടുത്ത് വെട്ടിക്കൊണ്ട് ആ സ്ത്രീക്ക് ഒന്നും കിട്ടാതിരിക്കണം എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് പി ടി ഉഷനെ പോലത്തെ ചാണകങ്ങളെ വെച്ചിട്ട് ആ സ്ത്രീയുടെ ഭാവി തന്നെ നശിപ്പിച്ചത്. അങ്ങനെ ഒരു സ്വർണം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു, ഇന്ത്യൻ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നല്ലാതെ രാഷ്ട്രീയക്കാർക്ക് എന്താണ് ഒന്നുമില്ല. അവർക്ക് ബലാത്സംഗം ചെയ്താൽ മതി, അല്ലെങ്കിൽ പൈസ തട്ടിയാൽ മതി. എന്തായാലും അങ്ങനെ ഒരു സ്വർണം നഷ്ടപ്പെട്ടു. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് നീരജ് ചോപ്ര. പക്ഷെ അതിന്റെ കൂടെ നിങ്ങൾക്കൊരാളെ കാണാം, അത് പാകിസ്ഥാനിയാണ്. മൂപ്പരുടെ പേര് അർഷദ് നദീം എന്നാണ്. അപ്പൊ ഇവിടെ ഒരു ചെറിയ സംഗതി പറയേണ്ടതായിട്ടുണ്ട്. കാരണം എന്താ അറിയോ, ഇന്ത്യ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, ഈ സംഘി ഭീകരന്മാര് ഇന്ത്യനെ ഒരു വർഗീയ രാജ്യമാക്കി മാറ്റിയിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് വാക്ക് ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഈ അർഷദ് നദീം എന്ന് പറയുന്ന ആൾക്കാണ് സ്വർണ്ണ മെഡൽ കിട്ടിയത്. അതേ മത്സരത്തിലാണ് നീരജ് ചോപ്രക്ക് വെള്ളി കിട്ടിയത്. ഇതെങ്ങനെ തിരിച്ചിട്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ സ്ഥിതി? ഇതും പറഞ്ഞിട്ട് നേരെ ഇസ്ലാം മതത്തിന്റെ നേരക്കും മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാണ്, കണ്ടില്ലേ നിങ്ങളുടെ രാജ്യമൊക്കെ പോയി, കണ്ടില്ലേ ഞങ്ങൾ ജയിച്ചത് കണ്ടില്ലേ, അതാണ് ശ്രീരാമന്റെ കഴിവെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എന്തൊക്കെ തെറികൾ പറയുമായിരുന്നു. പക്ഷെ ഇതിപ്പോ നേരെ തിരിച്ചത് കാരണം ഈ പാകിസ്ഥാനിക്ക് സ്വർണ്ണ മെഡൽ കിട്ടിയത് കാരണമാണ് ഇപ്പൊ എല്ലാവരും ശാന്തമായിട്ടിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ തനിസ്വരൂപം നിങ്ങൾക്ക് കാണാമായിരുന്നു. ഇവരുടെ എന്ന് പറഞ്ഞാൽ വർഗീയവാദികളുടെ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾക്കൊക്കെ അറിയാവുന്നതാണ് ഏത് രൂപത്തിലാണ് വർഗീയവാദികൾ എല്ലാ തരത്തിലും എല്ലാ രീതിയിലും മുസ്ലിം ഇസ്ലാം മുസ്ലിം ഇസ്ലാം പറഞ്ഞ് നടക്കണം അവഹേളിക്കാൻ. അപ്പൊ അങ്ങനെ ഒരു കാരണം കിട്ടുമായിരുന്നു. പക്ഷെ ഇവിടെ ഈ നീരജ് ചോപ്രക്ക് സിൽവർ കിട്ടിയത് കാരണം അത് തൽക്കാലം കെട്ടടങ്ങിയിരിക്കുകയാണ്. പിന്നെ അടുത്തതാണ് ഈ ഒരു ഒളിമ്പിക്സിന്റെ പേരും പറഞ്ഞിട്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്തിയത്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. പഞ്ചാബ് എന്ന സംസ്ഥാനത്തിൽ നിന്ന് പത്തൊമ്പത് കളിക്കാരാണ് ഈ ഒരു മത്സരത്തിന് പോയത്, ഒളിമ്പിക്സിന് പോയത്. ആ പത്തൊമ്പത് കളിക്കാർക്ക് വേണ്ടിയിട്ട് ഒളിമ്പിക്സിലേക്ക് മാത്രമായിട്ട് ചിലവഴിച്ച തുക എഴുപത്തി എട്ട് കോടിയാണ്. എന്താണ് ഈ എഴുപത്തിയെട്ട് കോടി, എന്തിനാണെന്ന് എനിക്കറിയില്ല. എഴുപത്തിയെട്ട് കോടിയാണ്. ഹരിയാനയിൽ നിന്ന് പോയത് ഇരുപത്തിനാല് കളിക്കാരാണ്. പഞ്ചാബിൽ നിന്ന് പോയതിനേക്കാൾ കൂടുതൽ കളിക്കാരാണ് ഹരിയാനയിൽ നിന്ന് പോയത്. അവർക്ക് കൊടുത്തത് അറുപത്തിയാറ് കോടിയാണ്. അതെന്താണ് അങ്ങനെ? പത്തൊമ്പത് കളിക്കാർക്ക് എഴുപത്തെട്ട് കോടി, ഇരുപത്തിനാല് കളിക്കാർക്ക് അറുപത്തി ആറ് കോടി. എന്തോ അവരുടെ ഒരു കണക്കാണ്. ഇനി രസകരമായ കണക്ക് വരാൻ കിടക്കുന്നുള്ളൂ. ഇതാ ഉത്തർപ്രദേശിൽ നിന്ന് വെറും ആറ് കളിക്കാരാണ് പോയത്. എത്ര? ആറ് കളിക്കാർ. അവർക്ക് ചെലവാക്കിയ പൈസ എത്ര അറിയോ? നാനൂറ്റി മുപ്പത്തി എട്ട് കോടി. നാനൂറ്റി മുപ്പത്തി എട്ട് കോടി ഈ ഒരു മാസത്തിന് ഈ ആറ് കളിക്കാർക്ക് വേണ്ടി ചെലവാകും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എന്നിട്ടോ അവിടെ പോയപ്പോ പല റൂമുകളിൽ ചെറിയ ചെറിയ റൂമാണ് കളിക്കാർക്ക്, അതിലാണെങ്കിൽ എ സിയും ഇല്ല. നാനൂറ്റി മുപ്പത്തി എട്ട് കോടിക്ക് നല്ല വലിയ വലിയ ഹോട്ടലിന്റെ നല്ല ഒന്നാം തരം റൂം എടുത്തു കൊടുക്കാം. പക്ഷെ കൊടുത്തില്ല. ചെറിയ ഒരു ഡോർമെട്രി പോലത്തെ സ്ഥാനത്തിൽ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് എ സി ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ഒരു കൂളർ എന്തോ മറ്റോ ഇവിടുന്ന് അയച്ചു കൊടുത്തിട്ട് അത് ഫിറ്റ് ചെയ്തു. അപ്പൊ ഈ നാനൂറ്റി മുപ്പത്തെട്ട് കോടി എവിടെ പോയി? ആറ് കളിക്കാർക്ക്. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി അടുത്തത് കേട്ട് നോക്കി. ഗുജറാത്തിൽ നിന്ന് പോയത് രണ്ടേ രണ്ട് കളിക്കാർ, രണ്ടേ രണ്ട് കളിക്കാർ. അവർക്ക് ചെലവഴിച്ചത് എത്ര അറിയോ? നാനൂറ്റി ഇരുപത്തി ആറ് കോടി ആണ് ചെലവഴിച്ചത് ഒരു മാസത്തേക്ക്. എന്താണ് ഈ നാനൂറ്റി ഇരുപത്തി ആറ് കോടിക്ക് ഇവർ ചെയ്തിട്ടുണ്ടാവുക? ഈ പണം ഇത് ഏതാണ്ട് ആയിരം കോടി ഉണ്ട്. ആയിരം കോടിയാണ് ഇപ്പൊ ഒരു മാസത്തേക്ക് ഇവർ ചെലവഴിച്ചിട്ടുള്ളത്. അതിൽ ഈ ആയിരം കോടിയിൽ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം, ഇന്ത്യ എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർ പുട്ടടിക്കുന്ന ഒരു രാജ്യമാണ്. ഇതിൽ നിന്ന് ഈ ആയിരം കോടിയിൽ നിന്ന് എത്ര പുട്ടടിച്ചിട്ടുണ്ടാവും എന്ന് നിങ്ങൾക്ക് ഒന്ന് അനുമാനിക്കാം, ഒന്ന് ഊഹിക്കാം. ചുരുങ്ങിയത് ഒരു തൊള്ളായിരത്തി അമ്പത് കോടി പുട്ടടിച്ചിട്ടുണ്ടാവും. ബാക്കി പി ടി ഉഷക്കൊക്കെ കൊടുക്കാനുള്ള പൈസ ആയിരിക്കും. കളിക്കാർക്ക് ഒരു ചുക്കുമില്ല. അതുകൊണ്ടാണ് ഈ കളിക്കാർക്ക് ഒരു മെഡലും കിട്ടാത്തത്. ഈ പറഞ്ഞ പിസ്റ്റൾ വലിയൊരു കായികാധ്വാനം ഇല്ലാത്തത് കൊണ്ടും പിന്നെ ഏകാഗ്രതയാണല്ലോ വേണ്ടത്, അതുകൊണ്ട് അത് കിട്ടിയെന്ന് വിചാരിക്കാം. പക്ഷെ മറ്റുള്ള ഒരു കളിയും, കാരണം കാരണം ഒരുപാട് വ്യക്തികൾ വേറെയും സംസ്ഥാനത്ത് പോയിട്ടുണ്ടല്ലോ. അപ്പോ പത്തിരുന്നൂറ് കളിക്കാർ പോയിട്ടുണ്ട്. അതിൽ നിന്ന് വെറും അഞ്ച് പേർക്കാണ് മെഡൽ കിട്ടുന്നത്. രണ്ട് മെഡൽ ഒരു വ്യക്തിക്കാണ്. അപ്പൊ അങ്ങനെ അഞ്ച് പേർക്കാണ് ഇത് കിട്ടുന്നത്. അപ്പൊ ഇത്രയും ശോചനീയാവസ്ഥ, ഇത്രയും ദയനീയാവസ്ഥ ഉണ്ടാവുന്നതിന്റെ കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒക്കെ വെട്ടിപ്പും തട്ടിപ്പും, പിന്നെ ഈ ഈ കളിക്കാരികളെ കളിക്കാരന്മാരൊക്കെ ഉപദ്രവിക്കുക, അസഭ്യം പറയുക, അവരുടെ സമ്മർദ്ദത്തിലാക്കുക, അവരോട് വല്ല പട്ടികളോട് പെരുമാറുന്ന പോലെ പെരുമാറുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് മാനസികോല്ലാസം പറഞ്ഞ സാധനം ഉണ്ടല്ലോ, മാനസികമായിട്ടൊരു ആത്മവിശ്വാസം വരാനുണ്ട്. അതൊക്കെ എവിടുന്ന് വരാനാണ്? ഒരിക്കലുമില്ല. പക്ഷെ മറ്റുള്ള രാജ്യങ്ങൾ കളിക്കാരുടെ മേലെ ഒരു സമ്മർദ്ദവും ഉണ്ടാക്കില്ല എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ട എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കും. ആ സൗകര്യം വെറും കിടന്നുറങ്ങാനുള്ള സൗകര്യമല്ല, പരിശീലനത്തിന് അത്യാധുനികമായ ജിമ്മിന് വേണ്ട മെഷീനറികൾ, അതിന് സൗകര്യമൊരുക്കുന്ന റൂമുകൾ, അതിന് തക്കതായ ഈ അന്തരീക്ഷ ഊഷ്മാവ് നിലനിർത്തുന്ന മറ്റുള്ള മെഷീനുകൾ എല്ലാതും കൃത്യമായിട്ട് ഒരുക്കി കൊടുത്ത് കൃത്യമായിട്ടുള്ള ഒരു ഡയറ്റിംഗ് പ്രോഗ്രാമിൽ കൂടെ കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ കൂടെ ഒക്കെയാണ് പരിശീലനം നേടിക്കൊടുക്കുന്നത്. നല്ല നല്ല പരിശീലകന്മാരെ വെച്ചിട്ട്, രാജ്യദ്രോഹികളല്ല, രാജ്യസ്നേഹികളായിട്ടുള്ള ആൾക്കാരെ വെച്ചിട്ടാണ് അവരിതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവർ ഇത്രക്കധികം മെഡലുകൾ നേടി നേടിയിട്ട് അവര് അവരുടെ രാജ്യത്തിന്റെ യശസ് ഉയർത്തുന്നത്. പിന്നെ ഇതേ ഒളിമ്പിക്സിനെ കുറിച്ച് വേറൊരു ആംഗിളിൽ വന്നൊരു പോസ്റ്റാണ്. അതിൽ പറയുന്നത് ഈ ഒരു ഒളിമ്പിക്സിൽ ആറ് മെഡലാണ് ഇന്ത്യക്ക് കിട്ടിയത്. ഈ ആറ് മെഡലിൽ അഞ്ച് മെഡലും ഹരിയാനയിൽ നിന്നുള്ള കളിക്കാർക്കാണ് കിട്ടിയത് എന്നാ പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം, ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമാണ് അഞ്ച് മെഡൽ എടുക്കുന്നത്. പിന്നെ ഒന്നുമില്ല. പിന്നെ ആകെ ഒരു സംസ്ഥാനമുണ്ട് ഒരു മെഡൽ എടുത്തത്, ബാക്കിയൊന്നുമില്ല. ഇങ്ങനായിട്ടും ഹരിയാനയിൽ നിന്ന് ഇത്രക്കധികം മെഡലുകൾ വന്നിട്ടും, ഇത്രക്കധികം എന്ന് പറയുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്രക്കധികം, ഈ ഒരു ഹരിയാനയ്ക്ക് കൊടുത്തത് വെറും അറുപത് കോടിയാണെന്നാണ് ഇവിടെ പറയുന്നത്. ടോട്ടൽ ചെലവാക്കിയത് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി അത്രേ. അല്ല, ചിരിക്കാൻ കാരണം എന്താ അറിയോ? രണ്ടായിരത്തി ഇരുന്നൂറ് കോടി എവിടെ പോയി, ആരൊക്കെ കൊടുത്തു? ഇങ്ങനെ ചെലവാക്കി ചെലവാക്കി എന്ന് പറയാന്നല്ലാതെ, അതേസമയം ഗുജറാത്തിനാണെങ്കിലും ഏതാണ്ട് അഞ്ഞൂറ് കോടി ചെലവാക്കുന്നു. ഒരു കളിക്കാരനാണ് അവിടുന്ന് പോകുന്നത്. എന്താണ് ഈ കോമഡി? ചോദിക്കാനും പറയാനും ആരുണ്ടോ? എല്ലാവരും മോഷ്ടിക്കുകയാണ്. ഈ ഒരു പേരും പറഞ്ഞിട്ട് പൈസ എഴുതിയെടുത്തിട്ട് ഒക്കെ മോഷ്ടിച്ച് സ്വന്തം പോക്കറ്റിലാക്കുകയാണ്. എന്നിട്ടോ അതും തികയാത്തത് കൊണ്ടാണ് ഈ കളിക്കാരികളെ പീഡിപ്പിക്കുന്നതും ബലാത്സംഗം ചെയ്യുന്നതും. എങ്ങനെയാണ് ഇന്ത്യക്ക് മെഡൽ കിട്ടുക? നിങ്ങൾ തന്നെ ഒന്ന് പറയും. അപ്പൊ അതിനെ കുറിച്ചാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. ഈ ഗുജറാത്തിൽ നിന്ന്, അതാണ് ഏറ്റവും അത്ഭുതം, രണ്ടേ രണ്ട് കളിക്കാരാണ് പോകുന്നത്, അവർക്ക് കിട്ടുന്നത് നാനൂറ്റി ഇരുപത്തി ആറ് കോടി. എന്താണ് അതുകൊണ്ട് ചെയ്തത് എന്നൊക്കെയാണ് ഇപ്പൊ ആൾക്കാരെല്ലാവരും ചോദിക്കുന്നത്. അപ്പൊ ഈ കണക്കുകളൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മളാകെ വിചാരിക്കുക ഇതൊക്കെ കറക്റ്റ് ആയിട്ട് പോകുന്നുണ്ട്, കളിക്കാരുടെ പിടിപ്പ് കേട് കൊണ്ടാണ് ഈ മെഡലൊന്നും കിട്ടാത്തത് എന്നൊക്കെയാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ അങ്ങനെയൊന്നല്ല, ഈ കള്ളന്മാരിനെയും രാജ്യദ്രോഹികളിലൊക്കെയാണ് ഈ കളിക്കാരുടെ കൂടെ അയക്കുന്നത്. അതുകൊണ്ടാണ് മെഡൽ കിട്ടാത്തത്. ഇപ്പൊ തന്നെ പി ടി ഉഷ പറഞ്ഞൊരു ഡയലോഗ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ശരിക്ക് ആ പി ടി ഉഷയുടെ മോന്തം നോക്കി ഒന്ന് പൊട്ടിക്കണം. എന്താ പറഞ്ഞറിയോ? കളിക്കാരുടെ ഭാരം നോക്കേണ്ടത് കളിക്കാരാണ്, ഞങ്ങളല്ല ഉത്തരവാദി എന്നാ പറഞ്ഞത്. പിന്നെ എന്തിനാണ് ഈ പി ടി ഉഷ അങ്ങനെ ഈ കോടികൾ വാങ്ങിയിട്ട് കൂടെ പോകുന്നത്? എല്ലാ ദിവസവും നേരം വെളുക്കുമ്പോ വെയിറ്റ് നോക്കിയിട്ട് ഉപദേശിക്കേണ്ടതും വെയിറ്റ് കുറക്കാൻ പറയേണ്ടതും ഒക്കെ ഈ പി ടി ഉഷ തന്നെയല്ലേ? എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട അതിനൊക്കെ വേറെ ന്യൂട്രീഷൻ വേറെ ഉണ്ട്. അവരുടെ പണി എന്താണ്? വെറുതെ പാരീസിൽ പോയിട്ട് പെണ്ണ് പിടിക്കാനും ഷോപ്പിംഗ് ചെയ്യാനും ഒക്കെയാണോ പോകുന്നത്? ഈ കോടികൾ കോടികളൊക്കെ പൊട്ടിക്കാനാണോ പോകുന്നത്? അവരുടെ ഉത്തരവാദിത്തമാണ് കളിക്കാരികൾ കളിക്കാരന്മാർ എല്ലാവരും തന്നെ അവരവരുടെ വെയിറ്റ് പാലിക്കുന്നുണ്ടോ? കാരണം ഓരോ ഈ റെസ്ലിങ്ങിനൊക്കെ വെയിറ്റ് ഉണ്ടല്ലോ, ഇത്ര വെയിറ്റ് കാറ്റഗറി. അപ്പൊ അതിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? കളിക്കാരുടെ ഉത്തരവാദിത്തമാണോ? അവർ നല്ല ടയർഡാകുമ്പോൾ അതും ഇതൊക്കെ തിന്നാൻ തോന്നും. അപ്പൊ അത് ബാലൻസ് ചെയ്യിച്ചിട്ട് വേണം ഒക്കെ ചെയ്യിക്കാന്. ട്രെയിനർമാരാണ് ചെയ്യേണ്ടത്. എന്നിട്ട് പറയാണ് അതൊക്കെ കളിക്കാരുടെ ഉത്തരവാദിത്തമാണ്, എന്റെ അല്ല എന്ന് പറഞ്ഞിട്ട് മെല്ലെ നല്ല സുഖസുന്ദരമായിട്ട് രാജ്യദ്രോഹികളൊക്കെ രാജ്യസ്നേഹികളാവാൻ നോക്കുകയാണ്. പിന്നെ ഇതുപോലെ ഒളിമ്പിക്സിലൊക്കെ ഗോൾഡ് മെഡൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ ചെറുപ്പം മുതലേ ഈ ട്രെയിനിങ് കൊടുക്കണം. ചെറുപ്പം മുതലേ ജിംനാസ്റ്റിക് ആണെങ്കിലും നീന്തലാണെങ്കിലും ജാവലിൻ ത്രോ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ചെറുപ്പം മുതലേ ട്രെയിനിങ് കൊടുത്ത് വന്നാലാണ് ഈ മനുഷ്യന്റെ മസിൽസും കാര്യങ്ങളൊക്കെ ബലപ്പെടുള്ളൂ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചൈന ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചെറിയ ചെറിയ കുട്ടികളെയാണ് അവർ ജിംനാസ്റ്റിക് ഒക്കെ പഠിപ്പിക്കുക. ഈ ഡൈവിംഗ് ഉണ്ടല്ലോ, ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് ഡൈവ് ചെയ്യുന്നതൊക്കെ അത് ചെറുപ്പം മുതലേ പഠിപ്പിക്കും. അഞ്ച് വയസ്സ് ആറ് വയസ്സ് മുതലേ പഠിപ്പിക്കും. അതുകൊണ്ടാണ് അവർക്ക് ഇത്രക്കധികം സ്വർണ്ണങ്ങളൊക്കെ കിട്ടുന്നത്. പക്ഷേ ഇന്ത്യയുടെ കുട്ടികളെ എന്താണ് പഠിപ്പിക്കുന്നത്? ഇതാ കണ്ടു നോക്കി.
ഇന്ത്യയിലത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ മുസ്ലിങ്ങൾ നിങ്ങളെ കൊല്ലാൻ വരുന്നു, ഹിന്ദുത്വം അപകടത്തിൽ, ജയ ശ്രീറാം വിളിക്കടാ, അതാ അമ്പലം വന്നു, പ്രതിഷ്ഠിട്ടു, പിന്നെന്താണ് പ്രാണമിട്ടു, ഇതൊക്കെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് മുസ്ലിം പള്ളികളുടെ നേരെ കല്ലെടുത്തെറിയേണ്ടത്, മുസ്ലിം പള്ളിയുടെ അടിയിൽ എങ്ങനെയാണ് ശിവലിംഗം കണ്ടെത്തേണ്ടത്, ഇതൊക്കെയാണ് കുട്ടികളെ മൊത്തത്തിൽ പഠിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് എന്തെങ്കിലും കിട്ടുക? അപ്പൊ ഇതാണ് ഇന്ത്യയുടെ അവസ്ഥ. അതേസമയം മറ്റുള്ള രാജ്യങ്ങളൊക്കെ അവരുടെ രാജ്യത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടും അവിടെ പിന്നെ തട്ടിപ്പും വെട്ടിപ്പൊക്കെ വളരെ കുറവായത് കൊണ്ടും അവരെല്ലാതും നേടിയെടുക്കുന്നു, അവരുടെ രാജ്യത്തിന്റെ പേരും പെരുമയും ഉയർത്തുന്നു എല്ലാ ഒളിമ്പിക്സിലും. പിന്നെ ഇന്ത്യക്ക് സ്വർണം കിട്ടേണ്ട ഒരു നാലഞ്ച് മത്സരം ഇനി വരുന്ന ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തത് വർഗീയത, രണ്ടാമത്തത് മുസ്ലിം പള്ളികളെ എങ്ങനെ തകർക്കാം, നാല് ബലാത്സംഗങ്ങൾ, അതിലൊന്നാം സ്ഥാനമാണോ ബലാത്സംഗങ്ങൾ. പിന്നെ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയിട്ട് അപ്രത്യക്ഷമാക്കുക, ഒന്നര ലക്ഷത്തോളം സ്ത്രീകൾ കാണാതാവുന്നുണ്ട് ഇന്ത്യയിൽ. അപ്പൊ അതിലൊക്കെ ഗോൾഡ് മെഡൽ കിട്ടും. പിന്നെ അതേപോലെ തന്നെ നുണ ന്യൂസ് ഉണ്ടാക്കുന്നില്ല, നുണ പറച്ചല്, മാക്സിമം നുണ പറയാ, എന്തുണ്ടെങ്കിലും നുണ പറയാ. ഇപ്പൊ ഈ ബംഗ്ലാദേശിനെ ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ നുണയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നുണ പറച്ചല് ഒന്നാം സ്ഥാനം കിട്ടുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. രണ്ടായിരത്തി ഇരുന്നൂറ് കോടി ചെലവാക്കി എന്ന് പറയാ, ബാക്കിയൊക്കെ പോക്കറ്റിലിടുക, എന്നിട്ട് കളിക്കാരികളിലൊക്കെ പട്ടിണിക്കിടുക, ബലാത്സംഗം ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു മത്സരം കൂടി വെക്കണം. അതിലൊക്കെ ഒന്നാം നമ്പറായിട്ട് ഗോൾഡ് മെഡൽ തന്നെ കിട്ടും. അങ്ങനെ ഇതൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു അഞ്ച് സ്വർണ്ണ മെഡൽ അങ്ങനെ തന്നെ വരും. അപ്പൊ എന്തായാലും ഈ ഒരു അവസ്ഥേനേക്കാൾ കൂടുതൽ മെച്ചപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.